Kannur പയ്യന്നൂരിൽ എക്സൈസ് ഉദ്യോഗസ്ഥനായി ചമഞ്ഞ വഴിയോര കച്ചവടക്കാരിൽ നിന്നും പണം തട്ടിയതായി പരാതി. എക്സൈസ് പിടിച്ചെടുത്ത പുകയില ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ എത്തിച്ചു നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ലോട്ടറി സ്റ്റാൾ നടത്തുന്ന സ്ത്രീയിൽ നിന്നും 2000 രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്.
പയ്യന്നൂർ പെരുമ്പയിലെ പഴയ മാപ്പിള സ്കൂളിന് സമീപം ലോട്ടറി സ്റ്റാളിലാണ് തട്ടിപ്പ് നടന്നത്. അന്നൂർ സ്വദേശിനി PV ഷീജയുടെ പണമാണ് തട്ടിയെടുത്തത്. ഇന്നലെ ഉച്ചയ്ക്ക് 12:45 ഹെൽമറ്റും ഫുൾ കൈ ഷർട്ടും ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് 8 ലോട്ടറി ടിക്കറ്റ് വാങ്ങി. ലോട്ടറിയുടെ പണം നൽകി തിരിച്ചു പോകാൻ ഒരുങ്ങുന്നതിനിടെ താൻ പയ്യന്നൂർ എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥനാണെന്നും ഓഫീസിൽ പിടിച്ചെടുത്ത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നുണ്ടെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. 2000 രൂപ തന്നാൽ കൂടുതൽ സിഗരറ്റ് പാക്കറ്റുകൾ എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ലോട്ടറി സ്റ്റാൾ നടത്തിപ്പുകാരിയിൽ നിന്നും പണം വാങ്ങി ബൈക്കിൽ മടങ്ങി. വൈകുന്നേരമായിട്ടും പണവുമായി എക്സൈസ് ഉദ്യോഗസ്ഥനെ കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴാണ് വഞ്ചിക്കപ്പെട്ടതായി സ്ത്രീക്ക് ബോധ്യപ്പെട്ടത്. തുടർന്ന് എക്സൈസ് ഓഫീസിൽ വിളിച്ച് കാര്യം പറയുകയും പയ്യന്നൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസും എക്സൈസ് സംഘവും നടത്തിയ അന്വേഷണത്തിൽ വ്യാജ എക്സൈസ് ഉദ്യോഗസ്ഥൻ നീല ബൈക്കിൽ പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ നേരത്തെയും ചില തട്ടിപ്പുകൾ പയ്യന്നൂരിൽ നടന്നിരുന്നു. Reporter, Kannur.